നമസ്കാരം പ്രിയമുള്ളവരെ. sabarimala സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട്, sabarimalaയിലെ സ്വർണ്ണ മോഷണമല്ല, അവിടുത്തെ ഹാൻഡിക്രാഫ്റ്റ് കേരളത്തിന് പുറത്തേക്ക് കൊണ്ടു കൊടുത്ത് കോടിക്കണക്കിന് രൂപ കൈവശപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കേസിൻ്റെ നിർണായകമായ ഒരു അറസ്റ്റ് കഴിഞ്ഞ ദിവസം നടന്നു. sabarimala മുൻ തന്ത്രി, 1990 മുതൽ sabarimalaയുടെ തന്ത്രിയായിരുന്ന കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റിലേക്ക് കടക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റി സമ്മിശ്രമായ രീതിയിലുള്ള പ്രതികരണങ്ങളും വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ അറസ്റ്റിനെ എതിർത്തുകൊണ്ട് അയാളുടെ വീട്ടിലെത്തി BJPക്കാർ അയാൾക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും കോൺഗ്രസ്സുകാർ അതിനെതിരായ രീതിയിലുള്ള നിലപാടെടുക്കുകയും CPMമാർ ഒരു തന്ത്രിയെപ്പോലും ഞങ്ങൾ അറസ്റ്റ് ചെയ്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവുകയും ചെയ്തു. ഒരു തന്ത്രിയെപ്പോലും അറസ്റ്റ് ചെയ്തു എന്നുള്ളത് sabarimalaയിലെ സ്വർണം മോഷ്ടിച്ച കേസിലാണ്. ആ അറസ്റ്റിനെ ഞാൻ ചെറുതാക്കി കാണുന്നില്ല. പല കൊലപാതകങ്ങളും ഈ സർക്കാർ വന്നതിന് ശേഷം സർക്കാരിൻ്റെ പാർട്ടിക്കാർ ചെയ്തത് പലതും പത്തനംതിട്ട ജില്ല ഉൾപ്പെടെ ഉള്ളിടത്തുണ്ട്. നവീൻ ബാബുവിൻ്റെ ഉൾപ്പെടെ, TP ചന്ദ്രശേഖരൻ്റെ ഉൾപ്പെടെ. അതിലെ ഉന്നതതല ഗൂഢാലോചനയിലേക്കൊന്നും തന്നെ SITക്ക് കടന്നു പോകാൻ സാധിച്ചിട്ടില്ല. അവരെ കയറിട്ട് പിടിച്ചു നിർത്തുകയും ചെയ്തു. ഇവിടെ എന്താണ് ഈ തന്ത്രി ചെയ്തത്? ആരാണ് ഈ തന്ത്രി? ഞാൻ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ബുക്ക്, മധ്യ തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളെപ്പറ്റിയും ബ്രാഹ്മണ സമൂഹത്തെപ്പറ്റിയും കൂടുതൽ ചർച്ച ചെയ്യുന്ന ബുക്കാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല. ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിൽ എഴുതിയ ബുക്കാണ്. ഇതിൽ കാലടി ഭട്ടതിരിപ്പാടിനെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്ന ഒരു ഭട്ടതിരിപ്പാട്. അത് നിങ്ങൾക്കും എനിക്കും അറിയാവുന്ന പോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഗണപതി ക്ഷേത്രം ഒരു നാലുകെട്ടിനുള്ളിലുള്ള സൂര്യകാലടി മനയാണ്. താഴമൺ കുടുംബത്തെപ്പറ്റിയുള്ള വലിയ റെഫറൻസ് ഒന്നും ഈ ബുക്കിൽ നിന്ന് എനിക്ക് ലഭിച്ചില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ആന്ധ്രയിൽ നിന്ന് ക്ഷണിച്ചു വരുത്തിയ ഒരു ഫാമിലിയാണ് ഇവരുടെ മൂലകുടുംബമെന്നും ധാരാളം സമ്പത്ത് രാജാവിൻ്റെ സമയം തൊട്ട് ഇവർക്ക് ലഭിച്ചിരുന്നെന്നും നിരവധിയായ ക്ഷേത്രങ്ങളിലെ താന്ത്രിക കർമ്മം ഇവർക്കുണ്ട്. അതനുസരിച്ച് ഇന്ത്യയിലെ പല ക്ഷേത്രങ്ങളിലെയും, ഇവിടെ ഇന്നലെ ഇന്ത്യയിലെ മാത്രമല്ല വിദേശത്ത് പല രാജ്യങ്ങളിലെയും ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ താന്ത്രിക കർമ്മം ഈ രണ്ട് ഫാമിലിക്കുമുണ്ട്. അതായത് സൂര്യകാലിമടയിലെ സൂര്യൻ ജയസൂരി ഭട്ടതിരിപ്പാടിനും വേണു എന്ന് പറയുന്ന ഭട്ടതിരിപ്പാടിനും സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് ഉൾപ്പെടെയുള്ളവർക്ക് അതിലേറ്റവും കൂടുതലുള്ളത് സൂര്യൻ ജയസൂര്യ ഭട്ടതിരിപ്പാടിനാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെയാണ് താഴമൺ കുടുംബത്തിനുള്ളത്. ഇവിടെ ക്ഷേത്രങ്ങളെ സംബന്ധിച്ച അവസാന വാക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആണെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ ഭരണാധികാരികളും, കുടുംബക്ഷേത്രങ്ങളെ പറ്റിയോ കരക്കാരുടെ ക്ഷേത്രങ്ങളെ പറ്റിയാണെങ്കിൽ കരക്കമ്മിറ്റികളും ആ കമ്മിറ്റികളുമാണ് അതിനകത്ത് മുഖ്യ പങ്ക്. കറക്റ്റായി പറഞ്ഞാൽ ശിലയിലോ തടിയിലോ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിഗ്രഹത്തിന് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആയുർവേദ ചികിത്സ എന്ന് തന്നെ പറയാം. ആ രീതിയിലുള്ള പല ഔഷധക്കൂട്ടുകളുള്ള രീതിയിലുള്ള പൂജകളും നടത്തി സ്വന്തം ആത്മാവിൽ നിന്ന് ജീവൻ വെപ്പിക്കുന്നത് എന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് ക്ഷേത്രത്തിൻ്റെയും താന്ത്രിക കർമ്മം എന്ന് പറയുന്നത് പിതൃത്വത്തിന് തുല്യമാണ്. അച്ഛൻ മകൻ്റെ സ്വർണം അടിച്ചു മാറ്റിയെന്നാണ് ഇതിൽ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. അദ്ദേഹം തന്നെ അദ്ദേഹത്തെ വിളിക്കുന്നു. കാരണം അദ്ദേഹത്തെ നമ്മൾ കെ പത്മകുമാറിനെ അവനെന്നോ അയാളെന്നോ വിളിക്കുന്ന പോലെ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല. അദ്ദേഹം ഇങ്ങനെയുള്ളൊരു ക്രൂര കർമ്മത്തിന് പൂർണ്ണമായി കൂട്ടുനിൽക്കും എന്നും ഞാൻ വിശ്വസിക്കുന്നില്ല.
ഞാൻ താമസിക്കുന്ന സ്ഥലവുമായി 30 കിലോമീറ്റർ അകലെയാണ് അദ്ദേഹത്തിൻ്റെ വീട്. നിരവധിയായ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ എനിക്കവിടെയുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ അദ്ദേഹം ആചാര ലംഘനം നടത്തിയെന്നാണ് ഇവരുടെ മുഖ്യമായ ഒരു ആക്ഷേപം. ആചാര ലംഘനമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ദേവസ്വം ബോർഡിൻ്റെ ഒരു അമ്പലത്തിൽ നിന്നൊരു സാധനം എടുത്തുകൊണ്ട് പോകുന്നതിന് തന്ത്രിയുടെ അനുമതിയൊന്നും ആവശ്യമില്ല എന്ന് മലയാളം അറിയാവുന്നവർക്കെല്ലാം അറിയാം. അങ്ങനെ താന്ത്രിക കർമ്മപ്രകാരം ആചാരലംഘനം നടത്തിയെങ്കിൽ യുവതീ പ്രവേശന സമയത്തുണ്ടായ ഇതിനെപ്പറ്റിയും ഒരു അന്വേഷണം നടത്തിയാൽ ആ അന്വേഷണം എവിടെ ചെന്ന് നിൽക്കും എന്നുകൂടി നിങ്ങൾ ഓർക്കണം. തിരുവനന്തപുരം സെക്രട്ടറിയിൽ ചെന്ന് നിൽക്കും. ഇതുപോലെ വെളുപ്പാങ്കാലത്ത് വിളിച്ചിറക്കുകയാണെങ്കിൽ അത് ക്ലിഫ് ഹൗസിൽ താമസിക്കുന്ന ആളിനെ ആയിരിക്കും വിളിച്ചിറക്കിക്കൊണ്ട് വരേണ്ടത്. മറ്റൊരാൾ എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നാണ്. ഞാൻ അതിനെയൊന്നും ആക്ഷേപരീതിയിലല്ല പറഞ്ഞത്. SITയുടെ ഈ പ്രവർത്തനം ശരിക്കും പറഞ്ഞാൽ ഒരു മന്ത്രിയെയും പോലീസ് കോട്ടിട്ട ഒരു ഉദ്യോഗസ്ഥൻ്റെ അച്ഛനെയും രക്ഷിക്കാൻ വേണ്ടിയുള്ളതായിരുന്നു എന്നുള്ളതാണ് സത്യം. മൊഴിയെടുക്കുന്ന സമയത്ത് ഒപ്പിടിയിക്കും, മൊഴി വായിച്ചു കേട്ടു ശരി എന്ന് പറഞ്ഞ് ഒപ്പിടിയിപ്പിക്കുന്ന എല്ലാവർക്കും അറിയാം. തലേ ദിവസം വരെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ആക്ഷേപമില്ലായിരുന്നു. അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോകാതിരിക്കാനാണ് എന്നാണ് ഇവരുടെ വീപ്പ്. അതല്ല സത്യം എന്നുള്ളതാണ് സത്യം. എന്തെങ്കിലും ഒന്നും ഹൈക്കോടതി പോയിട്ട് വന്നതിന് ശേഷം പെട്ടെന്ന് ചെയ്തെങ്കിൽ SITക്ക് മാനം പോകുമെന്നും ഈ അറസ്റ്റ് നീണ്ടുപോയാൽ ഹരിശങ്കറിൻ്റെ അച്ഛൻ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്താൽ അത് രാഷ്ട്രീയമായി തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹരിശങ്കർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ sabarimala യുവതീ പ്രവേശനത്തിൽ കൂട്ടുന്ന ആളാണ്. അതിന് ചുക്കാൻ പിടിച്ച ആളാണ് ശങ്കർദാസ്, അദ്ദേഹത്തിൻ്റെ അച്ഛൻ. ഇപ്പോൾ ജയിലിൽ കഴിയുന്ന രണ്ട് കേസിലെ പ്രതിയെ പത്മകുമാറിൻ്റെയും വിജയകുമാറിൻ്റെയും ഒപ്പം sabarimalaയിലെ അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ അംഗമാണ് ശങ്കർദാസ്. മാത്രവുമല്ല, ഈ ശങ്കർദാസ് പ്രതിയല്ലേ, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന് ഹൈക്കോടതി വരെ SITയോട് ചോദിച്ചു എന്നാണ് നമുക്ക് പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ മാസം ഈ കേസെടുക്കുന്ന സമയത്ത് ഞാൻ ഹൈക്കോടതിയുടെ ആവശ്യമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കോടതി അടച്ചിട്ട് അവിടെ ആരെ ഒരു ബെഞ്ച് ക്ലാർക്കിനെ പോലും, ബെഞ്ച് ക്ലാർക്ക് എന്ന് പറയുമ്പോൾ സാധാരണ അവിടുത്തെ ബെഞ്ച് ക്ലാർക്ക് എന്ന് പറയുന്നത് ഡിഗ്രി എബോവുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ LLB-കാരനായിരിക്കും. അവരെ പോലും അതിനകത്ത് കയറ്റി നിർത്താതെ പുറത്ത് വിട്ടിട്ട് ജഡ്ജും ഈ അന്വേഷണ ഉദ്യോഗസ്ഥനും മാത്രം ഉണ്ടായിരുന്നു ഉള്ളൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ ഹൈക്കോടതി പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇന്ന് ഓരോരുത്തർ പറയുന്നത്. അത് ശരിയല്ല. ഇവിടെ തന്ത്രി അറസ്റ്റ് ചെയ്യുക വഴി ഹരിശങ്കർ എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന് വിടുപണി ചെയ്തു SIT എന്ന് ആരെങ്കിലും ആക്ഷേപം ഉന്നയിച്ചാൽ നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. എങ്ങനെ അറസ്റ്റ് ചെയ്യണമായിരുന്നു? അയാൾ ഹോസ്പിറ്റലിൽ കിടക്കുകയായിരുന്നു. ഞാൻ ചോദിച്ചോട്ടെ, എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഒരു സുഹൃത്തിനെ, നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളിന് ഒരു ചെറിയ പെറ്റി ഒരു കേസുണ്ടായി. ആ കേസിൽ അറസ്റ്റ് ചെയ്ത് ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു മുറിവ് സംഭവിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. എന്ത് ചെയ്യും പോലീസ്? അവിടെ വന്ന് അറസ്റ്റ് ചെയ്യും.
അതല്ല, മരണതുല്യമായ അവസ്ഥയിലാണ് കിടക്കുന്നെങ്കിൽ മജിസ്ട്രേറ്റിനെ കൊണ്ടുവന്ന് മൊഴിയെടുപ്പിക്കും, എങ്കിലും അറസ്റ്റ് നടത്തിയിരിക്കും. അങ്ങനെ എന്തുകൊണ്ട് ഹോസ്പിറ്റലിൽ അറസ്റ്റ് ചെയ്ത് ഒരു പോലീസ് ഓഫീസറെ അവിടെ കാവലിന് വിട്ടില്ല എന്ന ചോദ്യത്തിന് ഉത്തരം തരേണ്ട സംസ്ഥാന സർക്കാരാണ്, SIT ആണ്. രണ്ട്, ഹരിശങ്കറിനെ എന്തിന് ആരും അറിയാതെ പെട്ടെന്ന് എറണാകുളത്തേക്ക് സ്ഥലം മാറ്റി? കാരണം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആസ്ഥാനം എറണാകുളത്തായതുകൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തായാലും അറസ്റ്റ് ചെയ്ത് അകത്തുകൊണ്ടിട്ട ആ ഇന്നും ബഹുമാന്യനായ ഒരു മനുഷ്യൻ, ഈ പറഞ്ഞ രാജീവ് കണ്ഠരര് രാജീവർ, അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യമുണ്ടാകുകയും അദ്ദേഹം മെഡിക്കൽ കോളേജ് മെഡിക്കൽ ICUവിൽ അഡ്മിറ്റുമാണ്. അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഉയർന്ന രക്തസമ്മർദ്ദവും ഷുഗറുമുള്ള അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വരാൻ സ്വാഭാവികമാണ്. ജനിച്ച നാൾ തൊട്ട് ഇന്ന് വരെ ഒരു ജീവിത രീതിയിൽ തന്നെ പോവുകയും അതുമൂലം ചില ജീവിതശരീര രോഗങ്ങൾ അദ്ദേഹത്തെ കടന്നുകൂടുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള സത്യമാണ്. 10-36 വർഷം കേരള സർക്കാരിനെ സേവിച്ച ഒരു ഉദ്യോഗസ്ഥൻ കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അങ്ങനെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗത്തുള്ള, ലോകത്തിൻ്റെ നാനാ ഭാഗത്തുള്ള ആൾക്കാർ ആരാധനയോടെ കാത്തു നിൽക്കുന്ന ഒരു മനുഷ്യൻ ജയിലിൽ കിടക്കുന്നത് ഒരുപക്ഷെ സഹിക്കുന്നില്ല പലർക്കും എന്നുള്ള സത്യമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ സംശയമാണ്, അദ്ദേഹത്തിന് BP കൂടിയിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം ആഹാരം കഴിച്ചിട്ടില്ല എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ അദ്ദേഹത്തിനെ ICUവിൽ കൊണ്ട് കിടത്തിയിരിക്കുന്നതിൻ്റെ പിന്നിലും ചില ഉന്നത ബന്ധങ്ങളില്ലേ എന്ന് ഒരു സംശയത്തോടു കൂടി ഒരു ഇത്തരം കാര്യങ്ങൾ വളരെ ജിജ്ഞാസയോട് കാണുന്ന ഒരു കുട്ടി ചോദിക്കുന്ന പോലെ ചോദിച്ചാൽ നിങ്ങൾക്ക് എന്നെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള ഇതിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ, കാർഡിയോളജി സർജനോ മെഡിസിൻ വിഭാഗം മേധാവിയും പറയാതെ ഈ പറഞ്ഞ രാജീവ് കണ്ഠരരെ ഇനി അവിടെ ഡിസ്ചാർജ് ചെയ്യില്ല. ഇനി അദ്ദേഹത്തിന് ജയിലിലായിരുന്നു കിടക്കുന്നതെങ്കിൽ കസ്റ്റഡിയിൽ വേണം എന്ന് പറഞ്ഞ് SIT ജാമ്യം കൊടുക്കാതിരിക്കാൻ വേണ്ടി കോടതിയിൽ പോയി നിന്നും അദ്ദേഹത്തെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അത് അദ്ദേഹത്തിന് വളരെയേറെ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തെ സഹായിക്കുവാൻ ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ നേതൃത്വമോ സർക്കാരോ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിശയിക്കേണ്ട കാര്യമില്ല. കാരണം ഒരുപക്ഷെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ പോലും ഏറ്റവും അവസാനമായി അറസ്റ്റ് ചെയ്യാവുന്ന ഒരാളായിരുന്നു രാജീവ് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഇത്രയും നാൾ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോയിട്ടില്ല. അദ്ദേഹം ഓരോ സമയവും മാധ്യമങ്ങളെ കാണുമ്പോൾ വളരെ ശക്തമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് പോലും അദ്ദേഹം ഈ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാണ്. പക്ഷേ എന്താണ് ഇവർ പറയുന്ന കുറ്റം? ആചാരലംഘനത്തിന് കൂട്ടുനിന്നു എന്നാണ് പറയുന്നത്. ആചാരലംഘനത്തിന് കൂട്ടുനിന്ന് പറയാൻ SIT അംഗങ്ങളെല്ലാം തന്നെ ബ്രാഹ്മണ്യത്വമുള്ളവരാണോ, ബ്രാഹ്മണന്മാരാണോ, അല്ലെ ബ്രഹ്മജ്ഞാനമുള്ളവരാണോ എന്ന ചോദ്യത്തിന് കൂടി ഉത്തരം പറയേണ്ടി വരും. മറ്റൊരു കാര്യം കൂടി അവർ പറയണം. ഇദ്ദേഹം ഈ പറഞ്ഞ രാജീവ് കണ്ഠരര് ആചാരലംഘനം നടത്തിയെന്ന് നിങ്ങളെങ്ങനെ കണ്ടുപിടിച്ചു?
കണ്ടുപിടിക്കാൻ ഒരു മാർഗ്ഗമില്ല. പിന്നെ പല യൂട്യൂബ് വീഡിയോകളിലും ഞാൻ കണ്ടു, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന കാരണം തന്നെ വീഡിയോകൾ കണ്ടു, അദ്ദേഹത്തിന് 1500 രൂപ വരുമാനമുള്ളൂ, കോടാനുകോടികൾ രൂപകളുടെ അസറ്റ് ഉണ്ട് എന്നും പറഞ്ഞു. അതിൻ്റെ ഉത്തരം ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. ഞാൻ രാഹുൽ ഈശ്വറിൻ്റെയോ അല്ലെങ്കിൽ രാജീവ് കണ്ഠരരെയോ വക്താവല്ല. അടിവരയിട്ട് പറയുന്നു, ഞാൻ ഇദ്ദേഹത്തോട് ഇന്ന് വരെ സംസാരിച്ചിട്ടില്ല. sabarimala യിൽ പോകുന്ന സമയത്ത് അദ്ദേഹം കണ്ടിട്ടുണ്ട്. തൊഴുകയോ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുകയോ, അതായത് ആൾ ദൈവങ്ങളെ ഒരിക്കലും കുമ്പിടാത്ത ഒരാളാണ് ഞാൻ. എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്നവർക്കറിയാം. ആൾ ദൈവങ്ങളായിട്ടുള്ള ആരെയും, രാഷ്ട്രീയക്കാരുൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥ പ്രമാണിമാരെ പോലും എൻ്റെ സ്വന്തം ആവശ്യത്തിന് വേണ്ടി ഞാൻ പോയി കുമ്പിടാറില്ല. അവരുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ച് പൊതുരംഗത്ത് നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, പക്ഷേ നമ്മൾ ശരി ചെയ്യുമ്പോൾ അത് തെറ്റാണെങ്കിൽ അത് ചോദിച്ചു പെടണം. അതിന് SIT ആണെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിയാണെങ്കിലും. ഒരു കാര്യമുള്ളത്, ഇദ്ദേഹത്തിനെ ഈ പറഞ്ഞ രീതിയിൽ കസ്റ്റഡി ഇൻ്ററോഗേഷന് വേണ്ടി കിട്ടിയില്ല എങ്കിൽ, കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹത്തിന് ജാമ്യം കിട്ടാനുള്ള എല്ലാ നടപടികളും ഇന്നലത്തെ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കണം. താങ്കളെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ ഞങ്ങൾക്ക് യാതൊരു നിർവാഹമില്ല എന്ന് ചെവിയിൽ പറഞ്ഞിട്ടായിരിക്കും അവർ പക്ഷേ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് 2 SP മാർ അദ്ദേഹത്തിന് എസ്കോട്ട് പോയത് അങ്ങ് എവിടെ വരെ, കൊല്ലം വരെയും. എത്ര കരുതലോടുകൂടിയാണ് അദ്ദേഹത്തെ ഇവർ സബ് ജയിലിൽ എത്തിച്ചതെന്ന് നിങ്ങൾ നോക്കുക. ഈ പറഞ്ഞ രാജീവ് കണ്ഠരര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ തെറ്റ് ചെയ്തവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ തങ്ങളുടെ നിറത്തിലുള്ള കാക്കിയിട്ട ഒരാളാണെങ്കിൽ, അവരുടെ ബന്ധുവാണെങ്കിൽ അയാളെ അറസ്റ്റ് ചെയ്യില്ല. ഇനി sabarimala യിലെ അല്ല, സെക്രട്ടേറിയറ്റ് മൊത്തത്തിൽ അടിച്ചുകൊണ്ട് പോയ ആളാണെങ്കിൽ പോലും, അല്ലെ കൂട്ടുനിന്ന ആളാണെന്ന് പറഞ്ഞാൽ പോലും ചെയ്യില്ല എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ദഹിക്കാത്ത ഒന്നുകൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പിന്നെയുള്ളൊരു കാര്യമെന്ന് പറയുമ്പോൾ Sankardas, Vijayakumar, K Padmakumar, N Vasu, Murari Babu, അങ്ങനെ നീണ്ട നിരയാണ്. അടൂർ, പത്തനംതിട്ട അടൂർ സ്വദേശി ആയ ഒരാൾ, അങ്ങനെ ധാരാളം ആൾക്കാർ. അവർക്കൊക്കെ മുൻകൂർ ജാമ്യത്തിന്, പലരും മുൻകൂർ ജാമ്യത്തിന് പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഇദ്ദേഹത്തിൻ്റെ കാലിലെ നീരും ഈ പറഞ്ഞ അസുഖങ്ങളും ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ലക്ഷണങ്ങളുള്ള ഈ മനുഷ്യനെ ഒരു പക്ഷേ രോഗിയായിരിക്കാം, അല്ല എങ്കിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട്. അങ്ങനെ പറയാനുള്ള കാരണം, പത്തനംതിട്ട സബ് ജയിലിലേക്ക് പോകുന്ന പ്രതികളിൽ നല്ലൊരു വിഭാഗം ആൾക്കാരെ കോഴഞ്ചേരി താലൂക്ക് ഓഫീസിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നതായിട്ട് ഒരു ദിവസം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ രോഗിയെ കാണാൻ വേണ്ടിയും മറ്റു ചില കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ ചെല്ലുന്ന സമയത്ത് ഒരു ചെറിയ റൂമിനകത്ത് ഒരു 10-40ഓളം പേര് നിൽക്കുന്നു. അവരവിടെ ഇരിക്കുന്ന പോലീസുകാരൻ്റെ മൊബൈലിൽ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പോലീസുകാരൻ്റെ ബദലുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചത് എന്താ എൻ്റെ കാര്യമെന്ന്. അപ്പം ഞാൻ മനസ്സിലാക്കിയത്, പല കേസുകളിൽ പ്രതിയായി വരുന്ന ആൾക്കാരെ സബ് ജയിലിൽ കൊണ്ട് ഒപ്പിടിപ്പിച്ചതിന് ശേഷം പത്തനംതിട്ടയിലെ ഒരു വക്കീലിൻ്റെ പേര് പറഞ്ഞാൽ എനിക്ക് മടിയൊന്നുമില്ല, അദ്ദേഹം ഒരു നിശ്ചിത തുക പറഞ്ഞിട്ട് ഈ കക്ഷികളുടെ, ഈ പ്രതികളുടെ വീട്ടുകാരുടെ നിന്ന് പ്രതിയുടെ നിന്ന് വാങ്ങിയിട്ട് ജയിലിലും കൊടുത്ത് ഹോസ്പിറ്റലിലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് ഒരു പടി കൊടുത്ത് നേരെ കൊണ്ടുവന്ന് ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്.
അവിടുന്ന് ഇയാളെ റിലീസാക്കുന്നില്ല. അവിടെ വെച്ച് ജാമ്യം കിട്ടി പുറത്തു വരുന്ന ദിവസം അത്രയും ഇവരെ അവിടെ ഇടുന്ന ഒരു പരിപാടി പത്തനംതിട്ടയിലും കണ്ടിട്ടുണ്ട്. അത് മിക്ക ജില്ലയിലും ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഈ പ്രതി ആയിട്ട് വരുന്ന ആൾ ഒരു ഉന്നത സ്ഥാനീയനാണെങ്കിൽ ഇത് സംഭവിച്ചുകൂടെ എന്ന് നിങ്ങൾക്ക് തോന്നാം. നിങ്ങൾ മൂക്കത്ത് വിരൽ വെക്കൊന്നും വേണ്ട. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുതന്നെയാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ദോഷവും. നന്ദി, നമസ്കാരം.